Hi, welcome back. അപ്പോൾ ഇന്നൊരു ചാർട്ട് പേപ്പറിൻ്റെ പീസുമായിട്ടാണ് വന്നത്. അപ്പോൾ ഇത് 5 സെൻറ്റിമീറ്റർ നീളത്തിലും 5 സെൻറ്റിമീറ്റർ വീതിയിലും കട്ട് ചെയ്ത് എടുത്തിട്ടുള്ളതാണ്. അപ്പോൾ ഇത് എന്തിനാണെന്ന് ചോദിച്ചാൽ നമ്മൾ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ഫ്ലവേഴ്സ് ഫോം ഷീറ്റിൽ, ഗ്ലിറ്റർ ഫോം ഷീറ്റിൽ ഫ്ലവേഴ്സ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നല്ല പെർഫെക്റ്റ് ആയിട്ട് ഫ്ലവേഴ്സ് വരയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇതേപോലെ ഒന്ന് നിങ്ങൾക്ക് വരച്ചെടുത്താൽ, ഇപ്പോൾ പല ഷേപ്പിലും പല സൈസിലൊക്കെ വരച്ചെടുത്താൽ നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ട് അത് മോഡലാക്കി വെച്ചുകൊണ്ടിട്ട് ഒരുപാട് ഫ്ലവേഴ്സ് ഉണ്ടാക്കാൻ പറ്റും കേട്ടോ പെട്ടെന്ന്. അപ്പോൾ ഇതേപോലെ നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കാം. കണ്ടോ, ഒരേപോലെയുള്ള ഫ്ലവേഴ്സ് ആയിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ട് ഇതിൽ വെച്ച് കൊടുത്തിട്ട് ഇങ്ങനെ വരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടെ കുറേ ഫ്ലവേഴ്സ് ഇതേപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് കട്ട് ചെയ്തെടുത്തിട്ട് അയൺ ബോക്സ് വെച്ചിട്ട് ഒന്ന് ചൂടാക്കിയും കൂടെ എടുക്കണേ. അത് വീഡിയോ എടുത്തിട്ടില്ല, അത് മുൻപ് കാണിച്ചത് കൊണ്ടാണ്. അപ്പോൾ ഇതേപോലത്തെ ഫ്ലവേഴ്സാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഫ്ലവേഴ്സെല്ലാം ഉണ്ടാക്കാൻ പോകുന്നത് ടിയാരയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതേപോലത്തെ ഫ്ലവേഴ്സാണ് നമ്മൾ Tiara ഉണ്ടാക്കാൻ വേണ്ടി വാങ്ങിക്കുമ്പോൾ നല്ലൊരു എമൗണ്ട് കൊടുക്കാറുണ്ട് അല്ലേ. ഇതൊരു ചെറിയൊരു ഗ്ലിറ്റർ ഫോം ഷീറ്റിൻ്റെ ചെറിയൊരു പീസ് കൊണ്ട് തന്നെ നമുക്ക് ഒത്തിരി ഫ്ലവേഴ്സ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ എങ്ങനെയാണെന്ന് വെച്ചാൽ ഇതേപോലത്തെ ഫ്ലവർ എടുക്കുക. Then ഒരു കമ്പി എടുത്തിട്ട് സൈഡിൽ ചെറിയൊരു ബീഡ് കോർത്ത് കൊടുക്കുന്നുണ്ട് ഞാൻ. അപ്പോൾ നമുക്ക് കമ്പി എന്തിനാണെന്ന് ചോദിച്ചാൽ ഈ ടിയാരേൻ്റെ കമ്പിയിൽ ട്വിസ്റ്റ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനത്തെ ഫ്ലവേഴ്സ് ചെയ്യണത്. നിങ്ങൾക്ക് വേണമെങ്കിൽ നടുവിൽ പോളനും വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ അങ്ങനെ ഒന്ന് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ ഒരു 5 എണ്ണം നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് പല കളേഴ്സിലും പല ടൈപ്പിലും ഒക്കെ ഫ്ലവേഴ്സ് ആക്കിയാൽ ഭംഗിയിൽ നല്ല വ്യത്യാസം ഉണ്ടാവും കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഒരു ഗമ്മും കൂടി വെച്ച് സെക്യൂർ ചെയ്യുക. അപ്പോൾ ഇത് വളരെ ചിലവ് കുറഞ്ഞ രീതിയിലാണ് കേട്ടോ ഞാൻ ചെയ്തെടുക്കുന്നത്. അപ്പോൾ 1 രൂപയുടെ ഫ്ലവറിൻ്റെ കമ്പിയാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. പിന്നെ ഗ്ലിറ്റർ ഫോം ഷീറ്റിൻ്റെ ഒരു പീസാണ് ഉപയോഗിക്കുന്നത്. പിന്നെ കുറച്ച് പോളനും. അതുകൊണ്ട് തന്നെ റേറ്റ് വളരെ കുറവാണ്. ഒരു 20 രൂപയിൽ താഴെ ചിലവിലാണ് നമ്മളിത് ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതേപോലെ ട്വിസ്റ്റ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത് അത്ര ക്വാളിറ്റിയുള്ള കമ്പിയൊന്നും അല്ല കേട്ടോ. നിങ്ങൾക്ക് ജസ്റ്റ് ചെയ്ത് പഠിക്കാനൊക്കെ എടുക്കാവുന്നതേ ഉള്ളൂ. സെയിൽ ചെയ്യാൻ ഞാനങ്ങനെ റെക്കമെൻഡ് ചെയ്യണില്ല. പക്ഷേ ഞാനിതിൽ ഈ ഒരു ഗ്രീൻ ടാപ്പ് ചുറ്റി കൊടുക്കുന്നതുകൊണ്ട് തന്നെ കുഴപ്പമില്ല കേട്ടോ. അങ്ങനെ ചെയ്യുമ്പോൾ കുഴപ്പമില്ല, ഇതന്നെ ഉപയോഗിക്കാവുന്നതാണ്. ടിയാരാസൊക്കെ ചെയ്ത് പഠിക്കുന്നവർ ഈ 1 രൂപേൻ്റെ കമ്പി വാങ്ങിച്ചാൽ മതി കേട്ടോ. ഫസ്റ്റ് തന്നെ നമ്മൾ 2 പോളൻ വെച്ച് കൊടുക്കുകയാണ്. ഞാൻ പോളൻ ഒന്ന് നമ്മുടെ കമ്പീൻ്റെ അകത്ത് മെയിൻ വയറിൻ്റെ അകത്തൊന്ന് ട്വിസ്റ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പം നിങ്ങൾ അതോടൊപ്പം തന്നെ ഗ്രീൻ ടാപ്പും ചുറ്റി ചുറ്റി പോവുക കേട്ടോ. ഗ്രീൻ ടാപ്പ് വെറുതെ ചുറ്റരുത്, ഒന്ന് ജസ്റ്റ് ഒന്ന് വലിച്ചിട്ട് വേണം ചുറ്റാൻ. അപ്പോഴാണ് അതിൻ്റെ അകത്തുനിന്ന് ഗമ്മ് വന്നിട്ട് ഒട്ടിപ്പിടിക്കുള്ളൂ കേട്ടോ. അപ്പോൾ ഇതേപോലെ രണ്ട് ഭാഗത്തുനിന്നും വെച്ച് കൊടുത്തു. Then ഒന്ന് ട്വിസ്റ്റ് ചെയ്ത് കൊടുക്കുക. ശേഷം നമ്മൾ ഒരു ഫ്ലവറാണ് വെക്കാൻ പോകുന്നത്.
ഫ്ലവർ വയ്ക്കുക, ആ കമ്പിയും ഒന്ന് ചുറ്റി കൊടുക്കുക. Then ആ കമ്പി കാണാത്ത രീതിയിൽ ഗ്രീൻ ടാപ്പ് വെച്ചിട്ട് വീണ്ടും ചുറ്റി കൊടുക്കുക. അപ്പോൾ ഗ്രീൻ ടാപ്പ് കട്ട് ചെയ്തെടുക്കണ്ട കേട്ടോ, ഒരു സൈഡ് കൊണ്ട് ഇങ്ങനെ ചെയ്ത് ചെയ്ത് പോയാൽ മതി. നിങ്ങൾക്ക് ഒരുപാട് ക്യാഷ് കൊടുത്ത് വാങ്ങിക്കാനില്ലെങ്കിലൊക്കെ ഇതേപോലെ ചെയ്ത് നോക്കിയാൽ മതി കേട്ടോ. സാരീൻ്റെ കൂടെയൊക്കെ നല്ല അടിപൊളിയായിരിക്കും. അപ്പോൾ ഇനിയിപ്പോൾ നിങ്ങൾക്ക് സെയിലാണെങ്കിൽ പോലും സെയിൽ ഇനിയിപ്പോൾ ഏപ്രിൽ വിഷുവിൻ്റെ സമയത്തൊക്കെ ആയിരിക്കും സെയിൽസ് ഉണ്ടാവുക. ഇനിയിപ്പോൾ ഒരു ഈസ്റ്റർ വരാനുണ്ട് കേട്ടോ. ഈസ്റ്ററിനായാലും വിഷുവിനായാലും ഇതേപോലത്തെ ടിയാരാസ് നല്ലോണം സെയിലാവുന്നൊരു സീസണാണ്. ഇതേപോലെ ചെയ്ത് കൊടുക്കുക. ഇതേ ഒരു മോഡൽ നിങ്ങൾക്ക് ഹെയർ ബാൻഡിലൊക്കെ ചെയ്യാവുന്നതാണ് കേട്ടോ. Then റൗണ്ടിലാക്കിയിട്ടും ചെയ്യാവുന്നതാണ് കേട്ടോ. നമ്മൾ വീണ്ടും ഈ ഒരു പ്രോസസ്സ് തന്നെ കണ്ടിന്യൂ ചെയ്ത് പോവാണ് കേട്ടോ ചെയ്യണത്. റെഡ് ആയതുകൊണ്ട് തന്നെ നല്ല അടിപൊളിയാണ് കാണാൻ. Hairvine ബിസിനസ് ചെയ്യുന്ന തുടക്കക്കാരൊക്കെ തീർച്ചയായിട്ടും ഇങ്ങനെയുള്ള മോഡലൊക്കെ ട്രൈ ചെയ്ത് നോക്കുന്നതാണ് കേട്ടോ നന്നാവുക. ഇതൊക്കെ ആകുമ്പോൾ കാണാനും നല്ല ഭംഗിയുണ്ടാകും, അധികം മെനക്കേടും ഇല്ല, അധികം ചിലവും ഇല്ല കേട്ടോ. അപ്പോൾ ഇതേപോലത്തെ ഒന്ന് രണ്ട് മോഡൽ കൂടി ഞാൻ വീഡിയോ അടുത്ത് തന്നെ ഇടുന്നുണ്ട്, അപ്പോൾ തീർച്ചയായിട്ടും കാണണേ. അപ്പോൾ മുൻപും കുറേ ടിയാരാസിൻ്റെ വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ മുൻപത്തെ വീഡിയോസും ഒന്ന് കണ്ടു നോക്കണേ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. Thank you. അയ്യോ thank you കഴിഞ്ഞിട്ടില്ല അല്ലേ, ഞാൻ എപ്പോഴും ഇത് പറഞ്ഞു പറഞ്ഞൊരു thank you പറഞ്ഞു തീർന്നു എന്നുള്ള രീതിയിൽ. അപ്പോൾ നമ്മൾ ഇതേപോലെ ട്വിസ്റ്റ് ചെയ്ത് കൊടുക്കുക. വീണ്ടും ഒരു പോളനും കൂടി വെച്ച്, രണ്ട് പോളനാണ് കേട്ടോ. പിന്നെ ഒരു കാര്യം, പോളനും ഫ്ലവറും കുറച്ചുകൂടി അടുത്തടുത്ത് വെക്കാൻ നോക്കുക കേട്ടോ. അപ്പോൾ എനിക്ക് കുറച്ചുകൂടി കഴിഞ്ഞപ്പോഴാണത് മനസ്സിലായത്, കുറച്ചുകൂടി അടുത്ത് വെച്ചപ്പോൾ നല്ല ഇതിലും നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ അടുത്ത് വെക്കാൻ നോക്കുക. Then ഇതേപോലെ തന്നെ ചെയ്ത് കൊടുക്കുക കേട്ടോ. വീഡിയോ ഫാസ്റ്റ് ആക്കാത്തത് മനസ്സിലായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. Then pollen വെച്ച ഫ്ലവർ ഞാൻ നടുവിലാക്കി വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ പറഞ്ഞില്ലേ തുടക്കത്തിൽ എൻ്റേത് കുറച്ച് വിട്ടുപോയിന്ന്. അപ്പോൾ വിട്ടുപോയി എന്ന് തോന്നിയ ഭാഗത്തൊക്കെ ഞാൻ പിന്നെ പോളൻ വെച്ച് ഫില്ല് ചെയ്ത് കൊടുത്തിട്ടുണ്ടായി കേട്ടോ. പിന്നെ ഇനി അങ്ങോട്ടുള്ളതൊക്കെ ഞാൻ അടുപ്പിച്ചടുപ്പിച്ചാണ് വെച്ചത്. അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാകും ആ ഒരു വ്യത്യാസം. Then ഇങ്ങനെ ട്വിസ്റ്റ് ചെയ്ത് കൊടുക്കുക. വീണ്ടും നമ്മൾ തൊട്ടടുത്ത് തന്നെ വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ വളരെ അടുത്തടുത്ത് വെക്കുമ്പോൾ ദാ ഞാൻ ഇതേപോലെ ഫില്ല് ചെയ്ത് കൊടുത്തിട്ടുണ്ടായി കേട്ടോ. അപ്പോഴാണ് നല്ല ഭംഗി വന്നത്.
വീണ്ടും അടുത്ത ഫ്ലവർ വെച്ച് കൊടുക്കുക. തൊട്ടടുത്ത് തന്നെ പോളനും വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ Tiara മേക്കിങ്ങിൻ്റെ പണി. അപ്പോൾ ഇതിൽ നമുക്ക് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. ഫ്ലവേഴ്സ് നിങ്ങളിപ്പോൾ വാങ്ങിക്കുകയാണെങ്കിൽ ഇത്രയും പണി ഉണ്ടാവില്ല. ജസ്റ്റ് ഒന്ന് വെച്ച് ട്വിസ്റ്റ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. അപ്പോൾ ഞാൻ ഫ്ലവർ ഉണ്ടാക്കിയത് കൊണ്ടാണ് കുറച്ചുകൂടി ഒരു പണി വന്നത്. പക്ഷേ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല കേട്ടോ. വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന മോഡൽസാണ്. അപ്പോൾ ഇതിൻ്റെ വേറെ ടൈപ്പൊക്കെ നമ്മൾ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഒന്ന് താല്പര്യമുള്ളവരൊക്കെ ഒന്ന് കണ്ടു നോക്കാം കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ടിയാരേൻ്റെ ഫൈനൽ ലുക്ക് വരുന്നത്. ഇനി നമുക്ക് ലാസ്റ്റ് ഒന്ന് ഹാൻഡ് ഹൂപ്പ് ഇടുന്നതും കൂടി ഒന്ന് കാണാം. അപ്പോൾ ഇതേപോലെ ട്വിസ്റ്റ് ചെയ്ത് കൊടുക്കുക. Then ഇവിടെ എൻഡിൽ ഇതേപോലെ ഒന്ന് ഹൂപ്പിട്ട് കൊടുക്കുക കേട്ടോ. ഇതേപോലെ ഹൂപ്പിട്ട് കൊടുക്കുക. ബാക്കി വരുന്ന കമ്പി കട്ട് ചെയ്ത് മാറ്റുക. Then ആ കമ്പിയിൽ മുഴുവനായിട്ട് നമുക്ക് ഗ്രീൻ ടാപ്പ് ഒട്ടിച്ചു കൊടുക്കാം കേട്ടോ. ഗ്രീൻ ടാപ്പ് ഒന്ന് കവർ ചെയ്ത് കൊടുക്കുന്നുണ്ട് ഞാൻ. പിന്നെ അത് താഴേക്കാക്കി വെച്ചാൽ മതി. അപ്പോൾ നമ്മളെ ഹെയറിൽ അത് ഉള്ളോട്ട് പോയിക്കോളും. അതുകൊണ്ട് നമ്മൾ ഹെയറിൽ അങ്ങനെ കാണൂല കേട്ടോ. ഇനി ഞാൻ നാട്ടിൽ പോകുമ്പോൾ മോൾക്ക് വെച്ചിട്ട് കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് വെച്ചിട്ടുള്ള പല ഹെയർ സ്റ്റൈലും കാണിച്ചു തരുന്നുണ്ട്. അപ്പം അതൊന്ന് കാണണേ. അപ്പോഴേ ഉള്ളൂ ശരിക്കും നമ്മൾ ഇതിൻ്റെയൊക്കെ ഒരു ഭംഗി അറിയുള്ളൂ. ഹെയറിൽ വെക്കുമ്പോഴാണ് ശരിക്കും ഇതിനൊക്കെ ഒരു നല്ലൊരു ഭംഗി ഉണ്ടാവുന്നത് അറിയുള്ളൂ. അപ്പോൾ ഇതാണ് നമ്മുടെ ടിയാരയുടെ ഫൈനൽ ലുക്ക് വരുന്നത്. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പിന്നെ കമൻസ് കേട്ടോ, എപ്പോഴും പറയുന്ന പോലെ കമൻസ് ഇടണം കേട്ടോ. അപ്പോൾ ഇതാ കഴിഞ്ഞിരിക്കുന്നുണ്ട്. അപ്പോൾ thank you. നിങ്ങൾ ഇതേപോലെ പല കളേഴ്സിൽ വെച്ചിട്ട് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതേപോലെ ചെയ്ത് നോക്കിയിട്ടുണ്ടെങ്കിലൊക്കെ കമൻസായിട്ടൊന്ന് പറയണം കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മൾ ഹെയറിൽ വെറുതെ വെച്ച് നോക്കിയപ്പോഴുള്ള ഒരു ലുക്ക് വരുന്നത്. അപ്പോൾ thank you.